അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. 12-ാം ദിനത്തിലേക്ക് എത്തുകയാണ്. മന്ത്രി മുഹമ്മദ് റിയാസ് ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട്, ഷിരൂരിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം വിലയിരുത്തി മുന്നോട്ട് പോവുകയാണ്. ഇന്നലെ മന്ത്രിതല യോഗത്തിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ആവശ്യം, ഈ ദൗത്യം തുടരണം എന്നുള്ള ആവശ്യം, പ്രതികൂല കാലാവസ്ഥയിലും തുടരണം എന്ന ആവശ്യം മന്ത്രി മുന്നോട്ട് വെക്കുകയും അത് അംഗീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇവിടെ തന്നെ ക്യാമ്പ് ചെയ്ത് ഈ കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്. എന്താണ് ഇപ്പോഴുള്ള ഒരു പുരോഗതി, എന്താണ് നമുക്ക് നൽകാൻ കഴിയുക?
ഇന്നിപ്പോൾ പുതിയ സംവിധാനം, ഫാൻഡൂൺ സംവിധാനം ഉപയോഗിക്കാൻ വേണ്ടി ഇപ്പോൾ ഒരു 10, 10:30 ആകുമ്പോൾ അത് നമുക്ക് അതിൻ്റെ വർക്ക് ആരംഭിക്കാൻ പറ്റുമെന്നാണ് കരുതുന്നത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിനോട് ഇതിൻ്റെ മറ്റ് വൈദഗ്ധ്യമുള്ള ടീമിനെ സാധ്യമാകുമോ എന്നുള്ളത് പരിശോധിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ശ്രീ രാജ്നാഥ് സിംഗിന് കത്തും അയച്ചിട്ടുണ്ട്. ഇപ്പം നേവിയുടെ തന്നെ ഇപ്പോൾ പ്രതികൂല കാലാവസ്ഥയാണ്, നേവിക്ക് വെള്ളത്തിലിറങ്ങുന്നതിന് തടസ്സമുണ്ട് എന്നുള്ളതൊക്കെ നമുക്കറിയാം. എന്നാൽ ഈ പരിമിതിയിൽ നിന്നുകൊണ്ട് നേവിയുടെ ഏറ്റവും മികവുറ്റ ഒരു ടീം എന്ത് പ്രതിരോധ പ്രവർത്തനം നടത്താൻ പറ്റുമെന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട്. പല ടീമുണ്ടല്ലോ നേവിയുടെ പല ഭാഗത്തുള്ള ടീം, അതിലേറ്റവും ഫലപ്രദമായുള്ള ഏതെങ്കിലും ടീമിനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത് പരിശോധിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. യോഗത്തിലും പറഞ്ഞിരുന്നു, സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യണം, അതിലൊരു തരത്തിലും പിറകോട്ട് പോകാൻ വേണ്ടി പറ്റില്ല. ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് രക്ഷാദൗത്യത്തിന് പിറകോട്ട് പോകുന്ന രീതി പാടില്ല എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട്. അത് ഞങ്ങൾ ഇന്നലെ കർണാടക ഗവൺമെൻറ്റിനെ അറിയിച്ചിട്ടുണ്ട്. രക്ഷാദൗത്യം അതിൻ്റെ എല്ലാ ശ്രമങ്ങളും നടത്തി മുന്നോട്ട് പോകണം, ഇതാണ് നിലപാട്.
ഈ അർജുൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങളൊക്കെ അങ്ങ് സംസാരിച്ചിരുന്നു ഇവിടെ വന്നതിന് ശേഷം?
അർജുൻ്റെ കുടുംബം ഞാൻ വീട്ടിൽ പോയിട്ടുണ്ട്. അതിന് മുമ്പേ ഈ സംഭവം നടന്ന ഘട്ടം മുതലേ കുടുംബമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അവിടെ അവരുടെ അവിടുത്തെ പരിസരവാസികളുമായിട്ടൊക്കെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ വന്നിട്ടും കുടുംബമായിട്ട് സംസാരിക്കും. കുടുംബത്തിന് ചില പ്രയാസങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ സന്ധ്യക്ക് നമ്മൾ മീറ്റ് ചെയ്തതിന് ശേഷം സന്ധ്യക്ക് ബഹുമാനിയ ജില്ലാ കലക്ടർ, അവിടുത്തെ ജില്ലാ കലക്ടറെ വിളിച്ചിരുത്തി ഞങ്ങൾ സംസാരിച്ചു. കുടുംബത്തെയും വിളിച്ചവിടെ ഇരുത്തി. കുടുംബത്തിൻ്റെ ചില പ്രയാസങ്ങൾ ആ ചർച്ചയിൽ വിഷയം ആയിട്ട് വന്നു. സച്ചിൻ ദേവ്, ലിൻഡോ 2 MLA-മാരുണ്ടായിരുന്നു. അപ്പോൾ കുടുംബത്തിൻ്റെ ഒരു പ്രശ്നം, അവർക്ക് ഈ രക്ഷാദൗത്യം നടക്കുന്ന സ്ഥലത്ത് ഒന്ന് പോകാൻ, അത് അവർക്ക് മറ്റെന്തെങ്കിലും അതിലൊരു സംഭാവന നൽകാൻ പറ്റുമെന്നുള്ളത് കൊണ്ടല്ല, അവരുടെ മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണമല്ലോ. അവരിവിടെ ക്യാമ്പ് ചെയ്യണമല്ലോ, ഈ അർജുനെ കണ്ടെത്തണം എന്നുള്ള ഇതിൻ്റെ ഭാഗമായി ക്യാമ്പ് ചെയ്യണമല്ലോ. അപ്പോൾ അവർ പോകുമ്പോൾ പലപ്പോഴും അവരെ തടയുകയാണ്, അല്ലെങ്കിൽ മറ്റു ചില ഇഷ്യൂസ് വരികയാണ്.
അതെ അതെ.
അപ്പോൾ അതിനൊരു പരിഹാരം കാണണം. അതിന് അവരുടെ സെലക്റ്റഡ് ആയിട്ടുള്ള അളിയനുണ്ട്, അതുപോലെ മറ്റുള്ളവരുണ്ട്. അനിയൻ ഇന്നലെ മീറ്റിങ്ങിലുണ്ടായിരുന്നു, അനിയൻ. അപ്പോൾ അളിയൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ജിതിനുൾപ്പെടെ അവിടെ ഒരു പാസ്, 3 പേർക്ക് പാസ് നൽകി അവിടെ പോകാനുള്ള സൗകര്യം ഒരുക്കാമെന്ന് പൊതുവെ ധാരണയായി. ഇവിടുത്തെ പോലീസുമായിട്ട് ചില വിഷയങ്ങൾ ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയാലോ.
അതെ, അത് തുടർച്ചയായി ഉണ്ടാകുന്നതാണ്.
അപ്പോൾ സൂപ്രണ്ട് ഓഫ് പോലീസുമായിട്ട് ഇന്നലെ രാത്രി ഞങ്ങൾ ഡിസ്കസ് ചെയ്തു. അതിനുശേഷം ഇവരെയും വിളിച്ചിരുത്തി അതും സംസാരിച്ച് ഒരു രൂപമുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കുടുംബത്തിന് പറയാനുള്ളതും കേൾക്കാനും അവരുടെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ ഇത് എല്ലാ നിലയിൽ കേൾക്കാനുള്ള നിലപാടാണ് തുടക്കം മുതലേ ഞങ്ങൾ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടെ MLA-മാർ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഒരു ടീം പോയാൽ അടുത്ത ടീം വരുന്ന നിലയിലേക്ക് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് കല്യാശ്ശേരി MLA Vijin ഇവിടെ എത്തിയിട്ടുണ്ട്, ഇന്ന് ഞങ്ങൾക്കൊപ്പം ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു ടീമിനെ തന്നെ നിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തുടരും.
അതായത് നമ്മുടെ ഒരു തുടർച്ചയായിട്ടുള്ള ഒരു വിലയിരുത്തൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു മേൽനോട്ടം, ഇത് വിലയിരുത്താൻ ഇവിടെ നമ്മുടെ സംഘം എപ്പോഴും ഉണ്ടാകുന്നുണ്ട്.
തീർച്ചയായിട്ടും ആ നിലയിൽ സംഘം ഉണ്ടാവും, ഇവിടെ ഫിസിക്കലി ഉണ്ടാവും. തിരുവനന്തപുരം കേന്ദ്രീകരിച്ചും കോഴിക്കോട് കേന്ദ്രീകരിച്ചും ഇതിൻ്റെ ഓരോ നീക്കങ്ങളും മനസ്സിലാക്കുന്ന നിലവിലുള്ള സംവിധാനം അതിൻ്റെ പ്രവർത്തനം തുടരുകയും ചെയ്യും.
ഇന്നലെ ഇപ്പം നമ്മളുടെ ആവശ്യം, അതായത് പ്രതികൂല കാലാവസ്ഥയാണ്, അപ്പോൾ ഈ ദൗത്യം തുടരണം എന്ന അതിൻ്റെ ആൾട്ടർനേറ്റീവ് മാർഗങ്ങളൊക്കെ സ്വീകരിക്കണം എന്ന് പറഞ്ഞു. അതൊക്കെ അംഗീകരിക്കപ്പെട്ട് ആ രീതിയിൽ തന്നെയാണ് പോകുന്നത്.
തീർച്ചയായിട്ടും അത് അംഗീകരിക്കപ്പെട്ടു. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ അതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നേവി അതിൻ്റെ ഇപ്പോൾ ഫാൻഡൂൺ സംവിധാനം വരുന്നു. ഇനി മറ്റ് സംവിധാനം ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിന് മുഖ്യമന്ത്രി ചില അഭിപ്രായങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും തീരുമാനം വരുമോ എന്ന് നമുക്ക് കാത്തു നിൽക്കേണ്ട കാര്യമാണ്. അങ്ങനെ എന്തെങ്കിലും എക്സ്പെർട്ട് ടീം ഇനിയും വരാനുണ്ടെങ്കിൽ അത് പരിശോധിക്കണം. സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും നമുക്കിതിൽ ചെയ്യാൻ വേണ്ടി പറ്റണം. അങ്ങനെ ചെയ്ത് മുന്നോട്ട് പോകണം. അത് നമ്മൾ നിരാശരായി പ്രതീക്ഷയില്ലാതെ പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായി രക്ഷാദൗത്യത്തിൽ നിന്നും പിറകോട്ട് പോകുന്നതിനോട് സംസ്ഥാന സർക്കാരിന് യോജിപ്പില്ല.
അതോടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ അങ്ങ് ഇവിടെ സന്ദർശനം നടത്തുന്നുണ്ടോ മിനിസ്റ്റർ? അതോടെ ശശീന്ദ്രൻ എത്തുന്നുണ്ടോ?
ഇന്ന് മന്ത്രി ശ്രീ AK Saseendran ഇന്നലെ രാത്രി എത്തിയിട്ടുണ്ട്. അദ്ദേഹം രാവിലെ വരും. ഞങ്ങളിവിടെ ഒരു മീറ്റിംഗ് ഇരിക്കും. അത് കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ സ്ഥലത്ത് പോകുന്നുണ്ട്. മീറ്റിങ്ങിന് ശേഷം സ്ഥലത്ത് പോകുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങളൊന്നുകൂടി അതിന് ശേഷം ഒന്നുകൂടി വിലയിരുത്തും. അങ്ങനെയാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.
ഈ ഒരു കാലാവസ്ഥ പ്രതികൂലമായ ഘടകമെന്നുണ്ടെന്ന് അവർ പറയുന്നുണ്ടോ ദൗത്യ സംഘം?
അതെ, പ്രതികൂല കാലാവസ്ഥ അവർ പറയുന്നുണ്ടെങ്കിലും പ്രതികൂല കാലാവസ്ഥയിലും നമ്മൾ ഒഴിവാക്കേണ്ടതല്ലല്ലോ രക്ഷാപ്രവർത്തനം.
അത്
അപ്പോൾ പ്രതികൂല കാലാവസ്ഥയിൽ ഈ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെയാണ്, അത് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ അത് ചെയ്യാനുള്ള ഒരു ഇടപെടലാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ നിലയിൽ തന്നെ ഒരു ടീമായി അത്തരം കാര്യം ചെയ്യണം.
ഈ കുടുംബത്തോട് സംസാരിച്ച് അവരിപ്പോൾ നിലവിലെ അവരെ പ്രവേശിപ്പിക്കുന്നുള്ള ഒരു പ്രശ്നമുണ്ട്. മറ്റ് തിരച്ചിലിൻ്റെ കാര്യത്തിലുള്ള അവർ സംതൃപ്തിയാണോ അറിയുന്നത്?
അതെ, അവർക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട്. കുടുംബത്തിന് മാത്രമല്ല, അവരുടെ ബന്ധുമിത്രാദികൾക്ക്. ഇപ്പോൾ സൈബർ അക്രമം. അപ്പോൾ ഞാൻ ആ വീട്ടിൽ പോയപ്പോൾ വളരെ വൈകാരികമായിട്ടാണ് പലരും പ്രതികരിച്ചത്. എന്തൊരു മനുഷ്യരാണ്, ഇങ്ങനെ മനുഷ്യന്മാരുണ്ടോ? ആ കുടുംബത്തിൻ്റെ ഒരു മാനസികാവസ്ഥ നമുക്കറിയുന്നില്ലേ? എന്ത് ലോകത്താകെയുള്ള മലയാളികൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഈ വിഷയത്തെ കാണുന്നത്. അങ്ങനെയുള്ളൊരു വിഷയത്തിൽ ആ കുടുംബത്തെ, അതിലെ സ്ത്രീകളെ ഉൾപ്പെടെ സൈബർ അറ്റാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ എവിടെ എത്തി?
ഞാൻ അവർ സംസാരിച്ച് അവിടുത്തെ കൗൺസിലർ ഉൾപ്പെടെ സംസാരിച്ചിരുന്നു, ശ്രീ സദാശിവൻ ഉൾപ്പെടെ. ഞാൻ അവർക്ക് ഉറപ്പ് നൽകിയിരുന്നു ശക്തമായ നിലപാട് സർക്കാർ സ്വീകരിക്കും. അതിനുശേഷം അന്ന് രാത്രി തന്നെ പോലീസ് കമ്മീഷണറായിട്ട് ചർച്ച ചെയ്തു. ഇപ്പോൾ കേസ് എടുത്തിട്ടുണ്ട്. ശക്തമായ നിലപാട് ഇതുമായി ബന്ധപ്പെട്ട് എടുത്തു പോകണം. നികൃഷ്ട മനസ്സുകളാണ് ഇത്തരം പ്രവർത്തനം നടത്തുന്നത്. എന്തു ആകാം സൈബറിലൂടെ എന്ന തോന്നലുള്ള പലരും ഉണ്ട്. ഒരു തരത്തിലും അതിനോട് കോംപ്രമൈസ് ചെയ്തു പോകാൻ വേണ്ടി പറ്റില്ല. നിയമത്തിന് മുന്നിൽ അത്തരം ശക്തികളെ കൊണ്ടുവരണം. അതാണ് ഞങ്ങളുടെ നിലപാട്. ആ നിലപാട് എടുത്തു തന്നെ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവരെ മാനസികമായി ഇപ്പോൾ തളർത്തുന്ന നിലയിലേക്കുള്ള ശ്രമം ഒരു എങ്ങനെയാണ് ഇത്തരം മനസ്സുകൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് വളരെ ഗൗരവമാണ്.
ഏതായാലും സർക്കാർ ആ കുടുംബത്തിനൊപ്പം പൂർണ്ണമായി നിൽക്കുകയാണ്. അവരുടെ ആവശ്യങ്ങൾ അത്
തീർച്ചയായിട്ടും എന്തൊക്കെയാണോ ഇടപെടാൻ പറ്റുക ആ നിലയിലൊക്കെ ഇടപെടും.
ഏതായാലും നമുക്ക് ഇന്നത്തെ ഒരു പുരോഗതി, ഇവിടുത്തെയുള്ള ആരൊക്കെയാണ് ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നത് എന്നുള്ളത്.
ഇവിടെ കലക്ടറുണ്ട്, അതിൻ്റെ എക്സ്പേർട്സ് ഉണ്ട്, പിന്നെ പോലീസ് സൂപ്രണ്ട് ഉണ്ട്, മറ്റുദ്യോഗസ്ഥരുണ്ട്. മന്ത്രി ശ്രീ AK Saseendran അതിന് പങ്കെടുക്കും. ഇവിടെയുള്ള ജനപ്രതിനിധികൾ ആരൊക്കെ അവരൊക്കെ പങ്കെടുക്കും.
ഈ വിജിൻ ഇന്ന് മുതൽ ഇന്നിവിടെ എത്തും.
വിജിനിപ്പോൾ എത്തിയിട്ടുണ്ട്.
ഇനി ഒരു കാര്യം, അതിൻ്റെ ഈ സാങ്കേതിക കാര്യങ്ങളെക്കുറിച്ച് ക്ലാരിറ്റി വരുത്താനുണ്ട്. അത് ഇന്നത്തെ യോഗത്തിൽ ഏകദേശം ഉണ്ടാവുക.
ഇന്നത്തെ യോഗത്തിൽ ഞങ്ങൾ ചർച്ച ചെയ്യും അതിൻ്റെ സിഗ്നലിൻ്റെ കാര്യം, പിന്നെ ഈ പ്രതികൂല കാലാവസ്ഥയിൽ ചെയ്യാൻ സാധ്യതയുള്ള പുതിയ കാര്യം, ഇതൊക്കെ ചർച്ച ചെയ്യും. പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റുമായി ടീമുമായിട്ട് ബന്ധപ്പെടും. ഇപ്പോൾ മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു കത്തയച്ചതിൻ്റെ ഭാഗമായിട്ട് അവരെന്തെങ്കിലും സ്റ്റെപ്പ് എടുക്കുന്നുണ്ടോ അതുൾപ്പെടെ ഞങ്ങൾ ചർച്ച ചെയ്യും.
ഏതായാലും വളരെയധികം നന്ദി. മിനിസ്റ്റർ ഇവിടെ ക്യാമ്പ് ചെയ്ത് തന്നെ ഈ കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്, അതിൻ്റെ പുരോഗതിയുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിൽ നിന്നുള്ള ഈ സംഘം ഇവിടെ തന്നെ MLA-മാരുടെ പ്രതിനിധികൾ ഇവിടെ തന്നെ തുടരും എന്നുള്ളതാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ കുടുംബത്തിനൊപ്പം 100% സർക്കാർ നിലയുറപ്പിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. കുടുംബവുമായി തുടർച്ചയായി ബന്ധപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യവും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇന്നലെയുള്ള ഒരു മന്ത്രി എത്തിയുള്ള ഇടപെടലിൻ്റെ പ്രധാനപ്പെട്ട ഒരു പുരോഗതി ഉണ്ടായത്, ഒന്ന് ഈ തിരച്ചിൽ ഊർജിതമായി പോകാനുള്ള തീരുമാനം, മറ്റൊന്ന് കുടുംബത്തിലെ അംഗങ്ങൾക്ക് അവിടെ തിരച്ചിൽ നടക്കുന്ന സ്ഥലത്തേക്ക് എത്താനുള്ള ഒരു അനുമതി ലഭിച്ചു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അവർക്കതിന് കഴിഞ്ഞിരുന്നില്ല, അത് വലിയ പ്രയാസമുണ്ടാക്കിയിരുന്നു. ആ കുടുംബത്തിന് വലിയൊരു ആശ്വാസം തന്നെയാണ് ഈ ഇടപെടലിലൂടെ ഉണ്ടായിരിക്കുന്നത്.